എൽ എസ് ഡി സ്റ്റാമ്പും കഞ്ചാവുമായി മൂന്ന് യുവാക്കളെ Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടി. എറണാകുളം വളയൻചിറങ്ങര സ്വദേശി ആകാശ് വി ജയൻ, തെക്കുംഭാഗം സ്വദേശി നിഷ്കെ സതീഷ്, പുതുപ്പാലം സ്വദേശി കബിൻ നടരാജ് എന്നിവരാണ് അറസ്റ്റിലായത്. Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് പൂജ്യം പോയിന്റ് മൂന്ന് അഞ്ച് ഗ്രാം എൽ എസ് ഡി സ്റ്റാമ്പും പതിനഞ്ച് ഗ്രാം ഉണക്ക കഞ്ചാവുമായി മൂന്ന് യുവാക്കൾ അറസ്റ്റിലായത്. എറണാകുളം ജില്ലയിലെ വളയൻചിറങ്ങര സ്വദേശി വാഴങ്ങാട്ടിൽ വീട്ടിൽ ആകാശ് വി ജയൻ, തെക്കുംഭാഗം സ്വദേശി കുന്നുകൂടപ്പറമ്പിൽ നിഷ്കെ സതീഷ്, പുതുപ്പാലം സ്വദേശി പറയക്കുടി വീട്ടിൽ കബിൻ നടരാജ് എന്നിവരാണ് പിടിയിലായത്. കൂടാതെ പ്രതികൾ സഞ്ചരിച്ചിരുന്ന ഇന്നോവ ക്രിസ്റ്റ കാറും മൂന്ന് മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. Narcotic Enforcement Squad Circle Inspector K Rajendran, preventive ഓഫീസർമാരായ രവി V, Pradeep K V, civil excise ഓഫീസർമാരായ ദീപകുമാർ, B S Suresh, K M Latheef, C M Yaduvamsharaj, Dhanesh Pushpachandran എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adimaly.